എവിടെ നിന്നോ വന്നു ഞാൻ എന്നറിയണം നമ്മൾ. അവർക്ക് എവിടേക്കോ പോണു ഞാൻ എന്ന തിരിച്ചറിവുണ്ടാവും. ആ തിരിച്ചറിവുണ്ടാവണമെങ്കിൽ വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ? നമ്മുടെ അധ്യാപകർ അവർ വിളക്കുമരങ്ങളാണ് അല്ലേ? നമ്മളെ പഠിപ്പിച്ച മാഷന്മാര് ബാക്കി ഏത് ജോലി ചെയ്താലും പോലീസ് SI പിരിഞ്ഞാ പിന്നെ SI എന്ന് വിളിക്കുവോ? വില്ലേജ് ഓഫീസർ പിരിഞ്ഞാ വില്ലേജ് ഓഫീസർ എന്ന് വിളിക്കുവോ? പക്ഷെ മാഷ് പിരിഞ്ഞാൽ പിരിഞ്ഞ മാഷെ എന്ന് വിളിക്കുവോ? മാഷേ എന്നെ വിളിക്കൂ, ടീച്ചറെ എന്നെ വിളിക്കൂ. മരിച്ചു കഴിഞ്ഞാലും അവരെ നമ്മുടെ മനസ്സിൽ മാഷല്ലേ? ഇംഗ്ലീഷിൽ വളരെ മോശമായിരുന്നു ഞാൻ. 10ാം ക്ലാസ്സിൽ എത്തുമ്പോ ഇംഗ്ലീഷ് ജയിക്കുമോ എന്ന് എനിക്ക് സംശയമായിരുന്നു. അബ്രഹാം മാഷ്, എന്റെ പ്രിയപ്പെട്ട അബ്രഹാം മാഷ്, അദ്ദേഹം മരിച്ചു പോയിട്ട് 10-20 കൊല്ലമായി. പക്ഷെ ആ അബ്രഹാം മാഷ് അന്ന് ഫസ്റ്റില് ക്ലാസ്സിൽ വന്നിട്ട് ശ്രീകൃഷ്ണ ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചവര് കൈപൊക്കാനാ പറഞ്ഞു. ഞങ്ങൾ വിചാരിച്ചു അതെന്തോ മഹാഭാവാണോ, പലരും കുടിച്ചാള് കൈപൊന്തിച്ചില്ല, അടികിട്ടുമെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ സൈമൻ കൈപൊക്കി. സൈമ, എന്താടാ ശ്രീകൃഷ്ണ ഹോട്ടലിൽ ചായക്ക് കടിയുള്ള? പഴംപൊരിയും കായുണ്ടയുണ്ട്. കായുണ്ടാന്ന് പറഞ്ഞാൽ ഉണ്ടംപൊരിയില്ലേ? അപ്പൊ മാഷ് പറഞ്ഞു, in Sreekrishna hotel not only pazhampori but also കായുണ്ട. പഴംപൊരി മാത്രല്ല കായുണ്ടയും കൂടിയുണ്ട് അല്ലേ? ഉണ്ട്. അപ്പൊ not only but also പഠിച്ച്, not only but also പഠിപ്പിച്ച. ഇത്ര സിമ്പിളാണ് വ്യാകരണം എന്ന് അന്നേരം മനസ്സിലായി. അതുകൊണ്ട് SLCക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് ഇംഗ്ലീഷിലാ. ഒരു മാഷ് വിചാരിച്ചാൽ ഒരു സമൂഹത്തെ മാറ്റാം. നിങ്ങളുടെ നോട്ടീസിലിടാ, education is the best weapon for peace അല്ലേ? ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവിടെ ചുമരുമെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ഒരു പുസ്തകം, ഒരു പേന, ഒരു അധ്യാപകൻ, ഒരു സമൂഹത്തെ മാറ്റാം. ഒരു എഞ്ചിനീയർക്ക് ഒരു അബദ്ധം പറ്റിയാൽ ഒരു പാലമേ പൊളിഞ്ഞു പോകും. ഒരു ഡോക്ടർക്ക് ഒരു അബദ്ധം പറ്റിയാൽ ഒരു രോഗിയെ മരിച്ചു പോകും. ഒരു അധ്യാപകന് ഒരു അബദ്ധം പറ്റിയാൽ ഒരു സമൂഹം തന്നെ തകർന്നു പോകും അല്ലേ? അത്രയും പ്രാധാന്യമുണ്ട്. ആ വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ? മരണപ്പെട്ടു പോയാലും മാഷന്മാർ നമ്മുടെ മനസ്സിൽ മാഷ് തന്നെയാണ്, എപ്പോഴും നമ്മുടെ സാന്നിധ്യമായി നിൽക്കും. അതുകൊണ്ട് ആ ചരിത്രബോധം, കാലബോധവും ദേശബോധവും, കാലത്തെയും ദേശത്തെയും നമുക്ക് ഗ്രാഫിൽ വരക്കാം.
കാലത്തെ വരക്കുന്ന ഗ്രാഫ് വൈ ആക്സിസിലാണ്, ദേശത്തെ വരക്കുന്ന ഗ്രാഫ് എക്സ് ആക്സിസിലാണ്. ഈ എക്സ് ആക്സിസും വൈ ആക്സിസും വരക്കുന്ന സാധനത്തിന് എന്താ പറയാന്നറിയോ? അതാണ് ഈ പ്ലസ് എന്ന് പറയുന്നത്. മനസ്സിലായോ? എ പ്ലസ് വേണ്ടേ കുട്ടികൾക്ക്? എന്താ ഈ പ്ലസ്? അറിവിനെ കാലവും ദേശവുമായി കണക്ട് ചെയ്യാൻ നമ്മൾ പരാജയപ്പെട്ടത് കൊണ്ടാണ് ഇവിടുത്തെ സർക്കാർ ശമ്പളം കൊടുത്ത് സ്കൂളിൽ പഠിപ്പിച്ച കുട്ടികള് പാസ്സായാൽ വിടുക കാനഡയിലേക്ക്, ലണ്ടനിലേക്ക്, അല്ലേ, സിംഗപ്പൂരേക്ക് പോവുക. പണ്ട് ഗൾഫ് പോയാ സമാധാന, പോയാൽ ആ പൈസ ഇങ്ങനെ അതാ ദിവസം ഇങ്ങോട്ട് അയക്കുക, മാസാ മാസം. അത് മാത്രമല്ല, ഒരു നിശ്ചിത കാലം കഴിഞ്ഞ ഓൻ ഇങ്ങ് പോരുകയും ചെയ്യും. ഇപ്പോഴോ പോയവനൊന്നും പൈസ അയക്കുന്നില്ല എന്ന് മാത്രമല്ല, ഓനിങ്ങ് തിരിച്ചു വരുന്നില്ല. എന്താ? നമ്മുടെ ദേശവുമായിട്ട് ബന്ധമുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ നിങ്ങളുടെ വീടും വീടിന്റെ പരിസരമുള്ള വ്യാകരണവുമായിട്ട് കണക്ട് ചെയ്തില്ല. കണക്ട് ചെയ്തോ? ആ വീട്ടിന്റെ മുറ്റത്തെ പൂക്കളെ പറ്റി, അവിടുത്തെ ചെടികളെ പറ്റി, മുറ്റത്തെ തെങ്ങിനെ പറ്റി, പ്ലാവിനെ പറ്റി, മാവിനെ പറ്റി, അവിടെ വരുന്ന കിളികളെ പറ്റി, അവിടെ വരുന്ന വിരുന്ന് വരുന്ന പൂച്ചയെ പറ്റി, അവിടെ വന്ന പട്ടിക്കുട്ടികളെ പറ്റി, നിങ്ങളുടെ നാട്ടിലുള്ള മനുഷ്യരെ പറ്റി ഒന്നും പറഞ്ഞു കൊടുക്കാതെ ആ കുട്ടികൾ നിങ്ങൾ വെറും വെറും റോബോട്ടുകളായി വളർത്തുന്നു. യന്ത്രന്മാർ, ആൻഡ്രോയിഡ് കുഞ്ഞപ്പന്മാരെ നമ്മുടെ കുട്ടികൾ. അവർക്കാകെ ബന്ധമുള്ളത് ഈ കുന്തം മാത്രമാ, അല്ലേ? ഒരു കുട്ടി പറഞ്ഞു, ഒരു കുട്ടി നീ കാരാവണം മോനെ എന്ന് ക്ലാസ്സിലെ കുട്ടികളോടെല്ലാം ചോദിച്ചു ടീച്ചർ. അപ്പൊ ചോദിച്ചപ്പോ ഒരു കുട്ടി പറഞ്ഞു, എനക്ക് അടുത്ത ജന്മത്തിൽ ഒരു മൊബൈൽ ഫോൺ ആവണം. അതെന്താടാ നീ പറഞ്ഞ്? ഒന്നും പറയുന്നില്ല. സ്വകാര്യ അവനെ ടീച്ചർ ഓഫീസിൽ വിളിച്ചു ചോദിച്ചു, നീ എന്താ മൊബൈൽ ഫോൺ ആവണമെന്ന് പറഞ്ഞ്? എന്നാൽ എൻ്റെ അമ്മയുടെ നെഞ്ചോട് ചേർന്ന് കിടക്കാലോ എനക്ക് എന്നാണ് ആ കുട്ടി പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എപ്പോഴും അമ്മ ആ മൊബൈലും പിടിച്ചിട്ടാ ഉറങ്ങുന്നത്, അവൻ കാണുന്നുണ്ട്, അവനെ നോക്കുന്നില്ല. നമ്മുടെ കുട്ടികൾക്ക് ജൈവിക, നമ്മൾ എത്ര വലിയ ഡിജിറ്റൽ യുഗത്തിൽ ജീവിച്ചാലും ഏത് വലിയ ബുദ്ധിമാന്മാരായാലും നമ്മൾ ജൈവിക ജീവിയല്ലേ? മൊബൈലിലും കമ്പ്യൂട്ടറിലും www.com MD നടിച്ചാൽ മസാല ദോശ ഡൗൺലോഡ് ആവോ? NR നടിച്ചാൽ നെയ്റോസ്റ്റ് കിട്ടുവോ? PV നടിച്ചാൽ പരിപ്പോടെ കിട്ടുവോ? ഇല്ല. തിന്നണമെങ്കിൽ മണ്ണ് വേണ്ടേ? സസ്യങ്ങൾ വേണ്ടേ? വേണം. മനുഷ്യർ ജൈവിക ജീവിയാ, ഡിജിറ്റൽ ജീവിയല്ല.
ഡിജിറ്റലിലൂടെ നമുക്ക് സങ്കല്പങ്ങൾ ഉണ്ടാക്കാം. പക്ഷെ യാഥാർത്ഥ്യം ഭൂമിയിലാണ്. ഭൂമി ഒരു ജൈവിക വസ്തുവാണ്, ജീവന്റെ ഉറവിടമാണ്. ഈ ബോധ്യം നമ്മുടെ കുട്ടികൾക്കുണ്ടാകണം. അവരെ നിങ്ങളുടെ ദേശത്തോടും നിങ്ങളുടെ കാലത്തോടും കാലത്തിന്റെ സംസ്കാരത്തോടും കണക്ട് ചെയ്യണം. നമ്മുടെ കുട്ടികൾ ഇപ്പോൾ ഭൂമിയിലല്ല, ഇല്ലാത്ത സ്വർഗത്തിലാണ്. അതിനെക്കുറിച്ച് 60 കൊല്ലം മുമ്പ് ഒരാൾ പാട്ടുപാടി കേട്ടിട്ടുണ്ടോ? സത്യം മയക്കുമരുന്നിന്റെ ചിറകിൽ സ്വർഗത്ത് പറക്കുമീ നാട്ടിൽ ഇല്ലാത്ത സ്വർഗത്തു പറക്കുമീ നാട്ടിൽ, സത്യം മരിക്കുന്ന നാട്ടിൽ, സ്വപ്നസ്വരൂപിയാം ശാസ്ത്രം നിർമ്മിക്കും സ്വർഗസോപാനത്തിനരികിൽ മനുഷ്യ ഹേ മനുഷ്യ വലിച്ചെറിയൂ നിന്റെ വിഷപാത്രം. ഉപാസന ഉപാസന ഇതു ധന്യമാമൊരുപാസന. അച്ഛനമ്മമാരെ, നമുക്കൊരു ഉപാസനയിലേക്ക് കയറേണ്ടിയിരിക്കുന്നു. രക്ഷകർത്തൃത്വം എന്ന് പറയുന്നത് പണ്ട് നല്ല ഭക്ഷണം കൊടുക്കലും നല്ല വസ്ത്രം കൊടുക്കലും നല്ല വീടൊരുക്കി കൊടുക്കലും നല്ല കക്കൂസ് ഉണ്ടാക്കി കൊടുക്കലുമായിരുന്നു. ഇപ്പൊ അതിനൊന്നും ക്ഷാമമില്ല. ഉണ്ടോ? ഉണ്ടോ? ഞങ്ങളൊക്കെ ബാല്യകാലത്ത് LP school, ഇത് LP സ്കൂളല്ലേ? അന്ന് LP സ്കൂളിൽ നിന്ന് ഞങ്ങൾ തിന്ന ഉപ്പുമാവിന്റെ ടേസ്റ്റുള്ള ഒരു ഉപ്പുമാവ് ഇതുവരെ എനിക്ക് ഇവിടുന്ന് കിട്ടിയിട്ടില്ല. ഞാൻ എവിടെ പോയാലും ഉപ്പുമാവ് തിന്നുണ്ട്. അന്നത്തെ ഉപ്പുമാവിന്റെ ടേസ്റ്റുള്ള ഉപ്പുമാവ് ഉണ്ടോ നോക്കാൻ ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം എന്താണെന്നറിയോ? അന്ന് ടേസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. എന്താ അത്? അജിനോമോട്ടോ അല്ല, മസാലയല്ല, വിശപ്പ്. ആ വിശപ്പ് ഉള്ളത് കൊണ്ട് ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം വാട്ട് കപ്പ പുഴുങ്ങിയിട്ട് തരിക രാവിലെ വീട്ടിൽ. ഇത് ചവച്ചാലും ചവച്ചാലും മുതിയോ? വീട്ടിൽ നിന്നുള്ള അരി ചോറ് ഇരുമ്പരി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഓർമ്മയുണ്ടോ? ഇരുമ്പരി ബന്ധാലും തിളപ്പിച്ചാലും തിളപ്പിച്ചാലും വീഴാത്തൊരു അരി ഉണ്ടായിരുന്നു. അതിൽ കറി ഒഴിച്ചാലുണ്ടല്ലോ ഉരുൾപൊട്ടല് പോലെ അരിയൊഴുക്ക് അങ്ങപ്പാടൊലിച്ചു പോകും. ചോറുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. ഇത് ചവച്ചാലും ചവച്ചാലും അങ്ങ് ഇറങ്ങൂല. അപ്പോഴാണ് നല്ല എണ്ണയില് എടുത്ത ആ ഉപ്പുമാവിന് വേണ്ടി മാത്രം ഞങ്ങൾ LP സ്കൂളിൽ പോയി. LP school എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിനെ രൂപപ്പെടുത്തിയതാ. എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് നിശ്ചയിച്ചത് LP സ്കൂളാ. ഇവിടെ ഇരിക്കുന്ന 50 വയസ്സ് കഴിഞ്ഞ ആളുടെ മിക്ക ആളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നിശ്ചയിച്ചത് ഈ LP സ്കൂളായിരിക്കും.
അല്ലേ? 3 ജന്മദിനം ഉണ്ടാവും അന്ന് ആളുകൾക്ക്. 3 ജന്മദിനം. ഒന്ന് മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും രജിസ്റ്റർ ചെയ്ത ഇംഗ്ലീഷ് തീയതി, രണ്ടാമത് മലയാള മാസവും നക്ഷത്രവും, അല്ലേ? മൂന്നാമത്തത് എന്നെ സ്കൂളിൽ ചേർക്കാൻ പോയപ്പോ തൊടീക്കളം GLP സ്കൂളിന്റെ 100-ാം വാർഷികം കഴിഞ്ഞ ദിവസം ആചരിച്ച് ഞാനായിരുന്നു ആ 100-ാം വാർഷികത്തിന്റെ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം ഞാനായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ആ 100-ാം വാർഷികം ആഘോഷിച്ച സ്കൂളിൽ എന്നെ ചേർക്കാൻ പോയ ദിവസം എനിക്കിപ്പോ ഓർമ്മയുണ്ട്, നിട്ടൂർ കുഞ്ഞിരാം മാഷ് ഹെഡ് മാഷ മുമ്പിൽ എന്നെ കൂട്ടിപ്പോയി. ഞാനന്നീ തടിയൊന്നുമില്ല, മെലിഞ്ഞ് കൈക്കോട്ടും തള്ള പോലത്തെ കാലുമായിട്ട് ഇങ്ങനെ നിൽക്കുക. മാഷ് ചോദിച്ചു എന്റെ അച്ഛനോട്, നാരായണ എപ്പാടോ ഇവനെ പെറ്റിന്? അച്ഛൻ പറഞ്ഞു, പൊരളിമലയിൽ ഞങ്ങൾ പൊനംകൃഷി നടത്തിയ കൊല്ലാ പെറ്റത്. ഏത് കൊല്ലാ പൊനംകൃഷി നടത്തിയ? കണ്ണവം പാലത്തിന്റെ കണ്ണടഞ്ഞിട്ട് വെള്ളപ്പൊക്കം ഉണ്ടായ കൊല്ലം. അത് ഏത് കൊല്ലാടോ? ആർക്കറിയാ. അവസാനം മാഷ് നിശ്ചയിച്ചു, ജൂണ് ചേർക്കണമെങ്കിൽ മെയ്യിൽ പ്രസവിക്കണ്ടേ, നല്ല ജൂണിൽ 5 വയസ്സ് തികയൂ. അപ്പോ നിന്റെ ജന്മദിനം മെയ് 4 മാഷ് നിശ്ചയിച്ചു. അതാ എന്റെ SLC ബുക്കില് ഞാൻ ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങുമ്പോ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണല്ലോ, മെയ് 4 കൊടുത്തു. ഇപ്പൊ മെയ് 4-ാം തീയതി എനിക്ക് ഫേസ്ബുക്കിന് മെയ് 3-ാം തീയതി രാത്രി സുക്കറണ്ണൻ എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ടിന് നോട്ടിഫിക്കേഷൻ അയക്കും, നാളെയാണ് ഈ ചങ്ങായിന്റെ ജന്മദിനം, ആശംസ അറിയിക്കുന്നുണ്ട്, അറിയിച്ചോ എന്നുള്ള ഓർമ്മപ്പെടുത്തും. സുക്കറണ്ണനെ അറിയാലോ, ഫേസ്ബുക്കിന്റെ മുതലാളിന്റെ പേരാ സുക്കറണ്ണൻ, സുക്കംബർഗ്, മനസ്സിലായോ? അപ്പൊ എനിക്ക് മെയ് 4-ാം തീയതി ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ ഇങ്ങനെ വരും. ഞാൻ അത് മുഴുവൻ മരിച്ചുപോയ നിട്ടൂർ കുഞ്ഞിരാം മാഷിയുടെ പാതാരവിന്ദങ്ങളിലേക്ക് ഫോർവേഡ് ചെയ്യും. കാരണം അത് അയാൾ നിശ്ചയിച്ച, ഞാനുമായിട്ടൊരു ബന്ധമില്ല. ആ LP സ്കൂളിൽ വിശപ്പുള്ളത് കൊണ്ടാണ് ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടായത്. അന്ന് തുലാഭാരം എന്ന സിനിമ കണ്ടിട്ടുണ്ടോ? തുലാഭാര സിനിമയിൽ കയർ ഫാക്ടറിയിൽ നിന്ന് ഓണത്തിന് ബോണസ് വാങ്ങാൻ വേണ്ടിയിട്ട് പോവുക ആര്? നസീർ. പോയി നോക്കുമ്പോ ബോണസും ഇല്ല, കൂലിയും ഇല്ല, പണിയും ഇല്ല, കയർ ഫാക്ടറി പൂട്ടിപ്പോയി. ഓണത്തിന് പട്ടിണിയാ, ഒരു കുട്ടിക്കൊരു കുപ്പായം വാങ്ങാൻ കഴിവില്ലാതെ കരഞ്ഞോണ്ട് വീട്ടിലേക്ക് വരുമ്പോ ശാരദ കുട്ടിയെ തൊട്ടിലിട്ട് പാടുന്ന താരാട്ടുപാട്ട് ഓർമ്മയുണ്ടോ? ഓമനത്തിങ്കളിനോണം പിറക്കുമ്പോൾ താമരക്കുമ്പിളിൽ പനിനീര്. അപ്പൊ മറുപടിയായിട്ട് ഭർത്താവ് പാടിയത് ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും ഓരോ കുമ്പിൾ കണ്ണീര്, മണ്ണിലോരോ കുമ്പിൾ കണ്ണീര്.
പിന്നെയും ഈ അമ്മ സ്വപ്നങ്ങൾ നനയുന്നു. വൃശ്ചിക മാസത്തിൽ മാനത്തെ കുഞ്ഞിന് വെള്ളോട്ട് പാത്രത്തിൽ പാൽ കഞ്ഞി. അപ്പൊ ഭർത്താവിന്റെ മറുപടി, കണ്ണീരുപ്പിട്ട് കാണാത്ത വറ്റിട്ട് കർക്കിടകത്തിൽ കരിക്കാടി, കർക്കിടകത്തിൽ കരിക്കാടി. സ്വപ്നവും യാഥാർത്ഥ്യവും തമ്മിലൊരു ബന്ധമില്ല. അവസാനം തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയിൽ പ്രതീക്ഷയർപ്പിച്ചിട്ട് ആ അമ്മ പറഞ്ഞു, മോനെ, ഈ പ്രയാസം പരിഹരിക്കാൻ ഒന്നുറങ്ങൂ ഒന്നുറങ്ങൂ പൊന്നുഷസ് കണി കണ്ടുണരാൻ ഒന്നുറങ്ങൂ. ഒരു പുതിയ പ്രഭാതം കണി കണ്ടുണരാൻ മോനെ നീ നന്നായി ഉറങ്ങി ഉണരൂ എന്ന് പറഞ്ഞ് അന്നുറങ്ങി ഉണർന്നവർ സ്വാതന്ത്ര്യ സമരത്തിൽ അടികൊണ്ട് ഇടികൊണ്ട്, ജന്മിത്വ വിരുദ്ധ സമരത്തിൽ വെടികൊണ്ട്, അന്തിക്കാട്ടിൽ സമരം ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് നമുക്ക് നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല സ്കൂള്, നല്ല വാഹനം, നല്ല ഡ്രസ്സ് എല്ലാം ഉണ്ടായി അല്ലേ? ഇപ്പൊ അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ നിങ്ങളുടെ കുട്ടിക്ക് ശരീരത്തിനെ വളർത്താനാണോ നിങ്ങൾ പരിശ്രമിക്കേണ്ടത്? അല്ല. ശരീരത്തിനെ വളർത്താനാണെങ്കിൽ വിഷു വരാൻ പോവുക, ഇറച്ചിക്ക് നല്ല വില കൂടും. ഞങ്ങൾ അങ്ങോട്ടെല്ലാം വിഷുവിനും ഓണത്തിനും നല്ലോണം ഇറച്ചിയാ വെക്കുക. അതുകൊണ്ട് മോനെ നല്ലോണം തിന്നടാ, ഇതിന്റെ ചന്തീമെന്ന് അരിച്ചിട്ട് വിൽക്കാലം നമുക്ക് പറ്റുമോ? നമ്മളെ കുട്ടികളെ പോറ്റിയിട്ട് ശരീരത്തിന് ഇറച്ചി കൂട്ടിയിട്ട് ഒരു കാര്യമില്ല. ആ സമയത്ത് കോഴീനെ ആടിനെ പോറ്റിയ ഇറച്ചി വിൽക്ക, പശുവിനെ പോറ്റിയ കറന്ന് വിൽക്ക. നമ്മളെ മക്കളെ കറന്ന് വിൽക്കാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ കുടുംബങ്ങളിൽ നല്ല ഭൗതിക സുഖ സൗകര്യങ്ങളായി, പക്ഷെ ആന്തരികമായ സർഗാത്മകമായ സോഫ്റ്റ്വെയറിനെ വളർത്തുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടതിന്റെ ദുരന്തമാണ് ഇത്രയും മയക്കുമരുന്നും ലഹരിയും MDMA-യും കൂടാൻ കാരണം. മയക്കുമരുന്നിന്റെ ലഭ്യതയെ തടഞ്ഞിട്ടൊന്നും കാര്യമില്ല. 5119 കോടി രൂപയുടെ മയക്കുമരുന്നാണ് ഗുജറാത്തിലെ അദാനിയുടെ ഒറ്റ തുറമുഖത്തിൽ ഇറക്കിയിട്ടുള്ളത്. അത് നാട്ടിലുണ്ടല്ലോ. മഴയിങ്ങനെ പെയ്യുമ്പോ നമുക്ക് കൊട വാങ്ങാനൊന്നും പറ്റില്ല. ആകാശത്ത് പന്തലിടൂ എന്ന് പറഞ്ഞാൽ നമുക്ക് കാര്യം നടക്കുമോ? ആകാശത്ത് പന്തലിട്ടിട്ട് മഴ കൊള്ളാതെ പോകാൻ പറ്റുമോ? നമുക്ക് ഒറ്റ മാർഗേ ഉള്ളൂ, നമ്മുടെ കുട്ടിക്ക് കൊട ചൂടി കൊടുക്കുക. കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി.
എങ്ങനെയാണ് നമ്മുടെ കുട്ടിക്ക് കൊട ചൂടി കൊടുക്കേണ്ടത്? നമ്മുടെ മക്കൾ, അത് നിങ്ങൾ മക്കളുള്ളവരാവട്ടെ അല്ലാത്തവരാവട്ടെ, നിങ്ങളുടെ നാട്ടിലെല്ലാം കുട്ടികളില്ലേ? ആ കുട്ടികൾക്ക് നമ്മുടെ വിദ്യാലയത്തിന് പുറമെ വളരേണ്ട 6 ഘടകങ്ങളുണ്ട്. അതിലൊരു ഘടകം മാത്രമേ സ്കൂളിൽ നിന്ന് കിട്ടുന്നുള്ളൂ. 7 ഘടകങ്ങൾ മൊത്തത്തിലുണ്ട്. 6 ഘടകം വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും വളർത്തേണ്ടതാ. ഒരു ഘടകം മാത്രമാണ് സ്കൂളിൽ നിന്ന് കിട്ടുന്നത്. ആ 6 ഘടകങ്ങൾ എന്തെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതെങ്ങനെ വളർത്താമെന്ന് പറഞ്ഞിട്ട് എന്റെ ക്ലാസ് ഞാൻ നിർത്തും. മനസ്സിലായോ? അപ്പൊ ഇത്രയേറെ അതിന്റെ ആമുഖമാണ്. എന്റെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കും. 7 ഘടകങ്ങൾ എന്താ? സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഘടകം ഇന്റലിജൻസ് കോഷ്യന്റ് ആണ്, IQ. ലോകത്ത് ഏറ്റവും കൂടുതൽ IQ ഉണ്ടായിരുന്ന മനുഷ്യൻ ആൽബർട്ട് ഐൻസ്റ്റീനാണ്. പക്ഷെ ആൽബർട്ട് ഐൻസ്റ്റീനും നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ IQ തമ്മിൽ ചെറിയ പോയിന്റിന്റെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ അത് ഫലപ്രദമാക്കി മാറ്റണമെങ്കിൽ സഹവീര്യം കരവാവഹൈ, കാലദേശങ്ങളുമായി കണക്ട് ചെയ്യണം കുട്ടികളെ. അപ്പൊ കുട്ടിയുടെ മനസ്സിൽ ഒരു പ്രകാശമുണ്ടാകും. തേജസ്വിനാവധീതമസ്തു. ആ പ്രകാശമുണ്ടായി കഴിഞ്ഞാ പിന്നെ മാ വിദ്യുഷാവഹൈ, ഒരാളോടും വിദ്വേഷം ഉണ്ടാവില്ല. എല്ലാ കുഴപ്പത്തിന്റെ കാരണം ഈ അറിവിനെ തിരിച്ചറിവായിട്ട് കുട്ടിയുടെ ഉള്ളിൽ പേഴ്സണാലിറ്റിയാക്കി മാറ്റിയെടുക്കുന്നതിൽ നമ്മൾ പരാജയപ്പെടുന്നു. എങ്ങനെയാണ് ബുദ്ധിശക്തി വളർത്താൻ സ്കൂളിൽ നിന്ന് കഴിയും? അത് പക്ഷേ സ്വന്തം ബുദ്ധിയാക്കണമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. IQ മനസ്സിലായോ? ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടികൾ ഉണ്ടാവണം. ചോദ്യമാണ് പ്രധാനം. ചോദ്യം. രണ്ടാമത്തെ Q EQ ആണ്. എന്താണ്? ഇമോഷണൽ കോഷ്യന്റ്, വൈകാരികമായ പക്വതയില്ല. നമ്മുടെ നാട്ടിലെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്റെ വീട്ടിൽ നിന്ന് 37 കിലോമീറ്റർ കുന്ന്